മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആറ്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ നാൽപ്പത്തഞ്ചിലെ തൊഴിലവസരം. ഭക്ഷ്യനിർമ്മാണ സ്ഥാപനത്തിൽ അവസരം. തസ്തികകൾ: മാനേജർ, I T executive തുടങ്ങിയവ. ഭക്ഷ്യനിർമ്മാണ സ്ഥാപനത്തിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകളും യോഗ്യതയും ചുവടെ. സീനിയർ അക്കൗണ്ട്സ് മാനേജർ, കോമേഴ്സിൽ ബിരുദം, മൂന്ന് വർഷം അക്കൗണ്ട്സ് മാനേജരായി പ്രവൃത്തി പരിചയമുള്ള പ്രവൃത്തി പരിചയം ഉൾപ്പെടെ പത്ത് പന്ത്രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. അക്കൗണ്ട്സ് കാര്യങ്ങൾ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ അറിയണം. കൂടാതെ ആദായനികുതി, ജി എസ് ടി, മറ്റ് നികുതി കാര്യങ്ങളിൽ പ്രാവീണ്യം വേണം. മുൻഗണന നൽകുന്ന പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ്. മാർക്കറ്റിംഗ് മാനേജർ, ബിരുദം, F M C G food പ്രൊഡക്ട്സിൽ marketing എട്ട് വർഷ എട്ട് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം. ഫീൽഡ് സെയിൽസ് ടീമിനെ നയിക്കാനും സെയിൽസ് വിപുലീകരിക്കാനും ടാർജറ്റുകൾ നേടാനും കഴിവുള്ളവർ അപേക്ഷിക്കുക. പ്രായപരിധി അമ്പത്. ഫീൽഡ് മാനേജർ, ബിരുദം, എട്ട് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി അമ്പത് വയസ്സ്. H R and security officer, വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥൻ, ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി. റോ മെറ്റീരിയൽ ഓഫീസർ, ബിരുദം, റിസപ്ഷ receipt accounting, raw materials storage കൈകാര്യം ചെയ്യൽ എന്നിവയിൽ പരിചയം. പ്രായപരിധി അമ്പത് വയസ്സ്. സെയിൽസ് ഓഫീസേഴ്സ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ബിരുദം, F M C G food പ്രോഡക്ട്സിൽ sales marketing രംഗത്ത് മൂന്ന് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർ മാത്രം അപേക്ഷിക്കുക. പ്രായപരിധി നാൽപ്പത് വയസ്സ്. അക്കൗണ്ടന്റ്, കോമേഴ്സിൽ ബിരുദം, അക്കൗണ്ടിങ്ങിൽ മൂന്ന് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. Tally accounting package, G S T, tax എന്നിവ കൈകാര്യം ചെയ്യാൻ അറിയണം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. I T executive, M C A, B C A, B S C ബിരുദം, സെർവറുകൾ, ലാൻ സിസ്റ്റം എന്നിവ കൈകാര്യം ചെയ്തുള്ള മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. S A P, E R P software implementation support പ്രവൃത്തി പരിചയം. Lab chemist, lab technician, B S C food science ബിരുദം, ഡയറി ഫുഡ് പ്രോഡക്ട്സ് ലാബിൽ മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. സ്റ്റേറ്റ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നേടിയവർക്കും അപേക്ഷിക്കാം. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പുരുഷന്മാരെയാണ് നിയമിക്കുക. വിശദമായ സി വി അയയ്ക്കുക. ഇമെയിൽ വിലാസം E K mailing at Gmail dot com.